എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ വോക്ക് ഇൻ ഇന്റർവ്യൂ വഴി ജോലി നേടാനുള്ള ഒരു അവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ കറന്റ്ലി രണ്ട് സ്ഥാപനങ്ങളിലാണ് വോക്ക് ഇൻ ഇന്റർവ്യൂ വഴി ജോലി ഇപ്പോൾ ലഭിക്കുന്നത്. വേ.com പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഓപ്പറേഷൻസ് എക്സിക്യൂട്ടീവ് വേക്കൻസി ഉണ്ടായിരുന്നു. സോ നമ്മളിന്ന് പറയുന്നത് Green Orchid Software Solutions Private Limited, ഈ ഒരു സ്ഥാപനത്തിലെ വേക്കൻസിയാണ്. സോ ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, ടെക്നോ പാർക്ക് എന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ www.technopark.org, www.technopark.org എന്നാണ് വെബ്സൈറ്റ് വരുന്നത്. മാർച്ച് 26 മുതൽ ഏപ്രിൽ 10 വരെയാണ് ഈ ഒരു വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത് ഗ്രീൻ ഓർക്കിഡ് സൊല്യൂഷൻസിൽ. അപ്പോൾ നമ്മുടെ റെസ്യൂം മാത്രം നമ്മൾ ക്യാരി ചെയ്താൽ മതി. ഫ്രഷേഴ്സിന് പറ്റുന്ന അവസരമാണിത്. ഫ്ലുവൻ്റ് ഇൻ മലയാളം എന്ന് മാത്രമേ ഇവർ പറയുന്നുള്ളൂ. ഫീൽഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് ഉള്ളത്. hr@greenorchidplc.com എന്നൊരു മെയിൽ ഐഡിയും നമ്മുടെ എൻക്വയറീസ് അയക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് മാർച്ച് 26 മുതൽ ഏപ്രിൽ 10 വരെ നടക്കുന്ന ഈ ഒരു വോക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ അവസരമുണ്ട്. ഇതിൻ്റെ എൻട്രി പാസ് ലഭിക്കേണ്ട വിധം ഈ ഒരു ആപ്ലിക്കേഷനൊപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഈ ഒരു നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.